അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മെ മാർഗദർശനം ചെയ്യാൻ, നമുക്ക് ഉപദേശ നിർദ്ദേശങ്ങൾ ചെയ്യാൻ ഒരു ശൈഖിനെ ലഭിക്കുക, ഒരു മഹാനെ ലഭിക്കുക എന്നുള്ളത് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. മഹാനായ ഖുത്ബുൽ ആലം CM വലിയുള്ളാഹിനെ പോലെ ഒരാൾ ഇന്ന് ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ എന്തൊരു ആശ്വാസമായിരുന്നു എന്ന് എപ്പോഴും നമ്മളെല്ലാവരും കൊതിച്ചു പോകും. അങ്ങനെ ഒരു വലിയന്റെ കരം പിടിക്കുക, അവരെ മാർഗനിർദ്ദേശത്തിൽ ജീവിക്കുക എന്ന് എല്ലാവരും ആഗ്രഹിക്കുന്നൊരു കാര്യമാണ്. അങ്ങനെ നമ്മളെ നൗഷാദ് മൗലവിയുടെ പ്രസംഗം, അദ്ദേഹം എപ്പോഴും പറയുന്നുണ്ട്, നിങ്ങൾ കാലഘട്ടത്തിൽ ജീവിക്കുന്ന ഉന്നതരായ മശായിഖന്മാരുടെ കൈ പിടിക്കണം, എന്നാൽ നിങ്ങൾക്ക് നിങ്ങളെ ആഖിറവും ദുനിയാവും എല്ലാം വിജയിക്കും എന്ന രീതിയിൽ അദ്ദേഹം ഒരുപാട് കാലമായി പറയുന്നു. അപ്പോൾ ഈ പരിചയപ്പെടുത്തുന്നത് അവരുടെ പ്രധാനപ്പെട്ട ഷെയ്ഖായ ഹാഫിളിനെ കുറിച്ചാണ്. അപ്പോൾ ഈ ഹാഫിളിൻ്റെ കൂടെ മുന്നേ ഈ ഹാഫിളിൻ്റെ കൂടെ കൂടിയ ആളുകൾ അവർ അവരുടെ അനുഭവം പങ്കുവെക്കുന്നുണ്ട്. അവർ ആ കൂടാരത്തിൽ നിന്ന് രക്ഷപ്പെട്ടതിന് ശേഷം എന്താണ് അവിടെ ഉള്ള സംഭവങ്ങൾ, അദ്ദേഹത്തിൻ്റെ സ്വഭാവം എന്താണ് എന്നൊക്കെ അവിടെ നേരത്തെ കൂടി അതിൽ നിന്ന് രാജിവെച്ചു പോന്ന ബഹുമാനപ്പെട്ട മുബഷിർ സഖാഫി നമ്മോട് അനുഭവം പങ്കുവെക്കുന്നുണ്ട്. അത് നമുക്കൊന്ന് കേൾക്കാം.
ഇങ്ങനത്തെ ഓരോ വിടലല്ലേ വിടണത്. ഓരോരുത്തർ വന്നാൽ ഓരോരുത്തർക്ക് യോജിച്ച് പറയാണ്. ഇപ്പൊ തരുവണ ഉസ്താദിന്റെ മോൻ വന്നാല് തരുവണ ഉസ്താദിന്റെ മോനോട് പറയും, നിങ്ങളെ ബാപ്പാരാ നിങ്ങൾക്കറിയാം, നുജബായിൽപ്പെട്ട വലിയ മഹാനാ. ഏയ് തരുവണ ഉസ്താദ് അങ്ങനത്തെ ഒരു വാപ്പന്റെ മോനാ അത് എന്ന് മൂപ്പരോട് പറയും. മൂപ്പർക്കും എന്തായി, ഒന്ന് ഉഷാറായി. ഈ കേസ് മുതിയാലും മോൻ വന്നപ്പോ അല്ലാ ഇതാരാ നിങ്ങൾക്കറിയോ, വലിയ മഹാൻ, എത്രത്തോളം അർശിലേക്ക് നോക്കിയിട്ട് ദുആ ചെയ്ത മഹാൻ, ആ മഹാന്റെ മോനാണ് എന്ന് പറഞ്ഞപ്പോ എന്താ അദ്ദേഹത്തെയും പിരികേറ്റി. എന്ന് പറഞ്ഞാൽ ഓരോരുത്തർക്ക് ആവശ്യമുള്ളത് കൊടുക്കുകയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഇങ്ങനെയുള്ള ഒരുപാട് അബദ്ധങ്ങളും ബഡായികളും മാത്രമാണ് അവിടെ ഉള്ളത് എന്ന് ഞാൻ പറയാതെ നിങ്ങൾക്കൊക്കെ മനസ്സിലാകും.
ആലോചിച്ച് നോക്കൂ, ഒരാൾ ചെന്നാൽ അയാളെ ചാക്കിലാക്കാൻ വേണ്ടിയിട്ട് പച്ച നുണ പറയുക, അതിന് യാതൊരു മടിയുമില്ല. ഇതാണത്ര ഷെയ്ഖ്. മശായിഖന്മാർ അല്ലെങ്കിൽ ഔലിയാക്കന്മാർ എന്ന് പറഞ്ഞാൽ അവർ കറാഹത്ത് പോലും ചെയ്യില്ല എന്ന് മാത്രമല്ല, അതിന് സാധ്യത ഉള്ളത് പോലും അതിൽ നിന്ന് വരെ മാറി നിൽക്കുന്നതാണ് നമ്മളൊക്കെ പഠിച്ചത്, അല്ലേ? സൂക്ഷ്മതയാണ് അവർക്ക് ഏറ്റവും കൂടുതൽ ഉണ്ടാവുക. അവരുടെ മുഖമുദ്രയാണ് സൂക്ഷ്മത എന്ന് പറയുന്നത്. ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദും അതുപോലത്തെ മഹാന്മാരൊക്കെ നമുക്ക് കാണിച്ചു തന്ന മാതൃകയും അതാണ്. അതാണ് CM വലിയുള്ളാഹി കാണിച്ചു തന്നത്, ആ സൂക്ഷ്മതയാണ്. പക്ഷേ ഒരാൾ തൻ്റെ മുമ്പിൽ വന്നാൽ അവരെ ചാക്കിലിടാൻ വേണ്ടി നുജബായിൽപ്പെട്ട ആളാണ്, അഖതാബിങ്ങളിൽപ്പെട്ട ആളാണ്, പച്ച നുണ തട്ടിവിടുക. ഇതാണ് ഇത്ര ഷെയ്ഖ്. നമുക്കറിയാം, നമ്മുടെ നാടുകളിലൊക്കെ ഒരുപാട് സാധാരണക്കാരായ ആളുകളുണ്ടാകും. 5 വക്തിനും പള്ളിയിൽ വന്ന് ഒന്നാം സഫിൽ വന്ന് തന്നെ നിസ്കരിക്കുകയും അതുപോലെ ഖുർആൻ ഓതുകയും തഹജ്ജുദ് നിസ്കരിക്കുകയും വിത്ർ നിസ്കരിക്കുകയും അങ്ങനെ കുറേ നല്ല കാര്യങ്ങൾ ചെയ്ത സ്വാലിഹീങ്ങളായ മനുഷ്യന്മാരുണ്ടാവും, അല്ലേ? അവരോട് നിങ്ങളൊന്ന് സംസാരിച്ചു നോക്കൂ, അവർക്ക് ഒരു കളവ് പറയുക എന്ന് പറഞ്ഞാൽ കളവ് പറയുകയോ എന്ന് പറഞ്ഞുകൊണ്ട് അവർ അത്ഭുതപ്പെടും.
എന്ന് പറഞ്ഞാൽ ഒരു സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകൾ പോലും പച്ച നുണ പറയുക എന്ന് പറയുന്നത് വലിയ ഒരു അപരാധമായിക്കൊണ്ട് ആണ് കണക്കാക്കുന്നത്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അൽ മുഅ്മിനു ലാ യക്ദിബു, മുഅ്മിൻ കളവ് പറയൂലല്ലോ. അപ്പോ ഈ കളവ് പറയാൻ യാതൊരു മടിയില്ലാത്ത ഒരു ഷെയ്ഖാണെന്ന് പറയുമ്പോൾ ഇതെന്ത് ഷെയ്ഖാണ്? ഇനി ബാക്കി അദ്ദേഹം പറയുന്നുണ്ട്, ഇദ്ദേഹം എങ്ങനെയാണ് ഈ കൂടാരത്തിൽ നിന്ന് രക്ഷപ്പെടാനുണ്ടായ കാരണമെന്ന് സഖാഫി വിശദീകരിക്കുന്നത് ഇങ്ങനെയാണ്. അദ്ദേഹം, അതായത് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇദ്ദേഹത്തിനെതിരെ നടപടിയെടുത്തു. ഇദ്ദേഹവുമായി ബന്ധപ്പെടാൻ പാടില്ല എന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തീരുമാനിച്ചപ്പോൾ അന്ന് രാത്രി ഇയാൾ പറയാണത്ര, ഇയാളെ ശിങ്കടികളെ വിളിച്ചിട്ട്, ബഹുമാനപ്പെട്ട AP ഉസ്താദ് എന്നെ വിളിച്ചിരുന്നു, നമ്മൾ ആരും വിഷമിക്കേണ്ട ആവശ്യമില്ല, കാരണം AP ഉസ്താദ് എന്നോട് പറഞ്ഞു, ഞാൻ പൊന്മളക്കും പേരോടിനൊക്കെ വഴിപ്പെട്ടുകൊണ്ട് കോട്ടൂരിനൊക്കെ വഴിപ്പെട്ടുകൊണ്ട് അങ്ങനെ പറഞ്ഞു പോയതാണ്, ഇൻഷാ അള്ളാഹ് ഒരു മാസത്തിനുള്ളിൽ നമുക്ക് പരിഹാരം കാണാം എന്ന് AP ഉസ്താദ് എന്നെ വിളിച്ചിട്ടുണ്ട് എന്ന് പറയുകയാണ്. അപ്പോഴാണ് മുബഷിർ സഖാഫി ആലോചിച്ചത്, ഈ വലിയ ഇയാൾ ഒരു ശരിയായ വലിയാണെങ്കിൽ എന്തിന് AP ഉസ്താദ് മറ്റുള്ള മുഷാവറ മെമ്പർമാർക്ക് വേണ്ടി വാങ്ങിക്കൊടുക്കേണ്ട ആവശ്യം? അത് തന്നെ ബഹുമാനപ്പെട്ട ശിഷ്യനായ perod usthad പറഞ്ഞതനുസരിച്ച് AP ഉസ്താദ് നിയമം പറയേണ്ട ആവശ്യം എന്താണുള്ളത്? അങ്ങനെ ചിന്തിച്ചുകൊണ്ടാണ് ഇദ്ദേഹം ഈ കൂടാരത്തിൽ രക്ഷപ്പെട്ടത് എന്ന് അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. നമുക്കൊന്ന് കേൾക്കാം.
ഞാൻ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തീരുമാനമെടുത്ത രാത്രി ഹിക്മയിൽ വെച്ച് പ്രസംഗിച്ച ആളാണ്. എന്ത് സമസ്ത? ഞാൻ അലി ബാഫക്കി തങ്ങളെ വളരെ മോശമായിട്ടാണ് ഞാൻ പ്രസംഗിച്ചത്. അദ്ദേഹം നമ്മുടെ ഹിക്മയുടെ പ്രസിഡന്റ് അല്ലേ, പിന്നെ എങ്ങനെയാണ് അദ്ദേഹം സമസ്തയിൽ പോയി അധ്യക്ഷ സ്ഥാനം അലങ്കരിച്ചിട്ട് നമ്മളെ ഹാഫിദ് ഉസ്താദിനെതിരെ തീരുമാനമെടുത്തെന്നൊക്കെ ചോദിച്ച് ഗർജിക്കുന്ന ശബ്ദത്തിൽ ഞാൻ അന്ന് രാത്രി പ്രസംഗിച്ചിട്ടുണ്ട്. സമസ്ത തീരുമാനമെടുത്ത് തീരെ അന്ന് ദഹിച്ചില്ലായിരുന്നു. പക്ഷേ അൽഹംദുലില്ലാ, ആ പ്രസംഗം കഴിഞ്ഞ ഉടനെ അദ്ദേഹം പറയാണ്, മക്കളെ ആരും വിഷമിക്കണ്ട, ഒക്കെ ഫത്ഹാകും എന്ന് ഷെയ്ഖുന വിളിച്ചിട്ടുണ്ട്. ആര്? AP ഉസ്താദ് വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടെന്ത്, എന്നെ വല്ലാതെ കോട്ടൂർ ഉസ്താദും പൊന്മളയും പേരോടൊക്കെ വല്ലാതെ പിടിവാശി പിടിച്ചപ്പോ ഞാൻ അത് നിന്ന് കൊടുത്തതാണ്. മോന് ബേജാറാണ്ട് ഒക്കെ ഫത്ഹാകും, ഒരു 15 ദിവസമോ ഒരു മാസമോ കാത്തിരുന്നാ മതി, ഫത്ഹാകും എന്ന് പറഞ്ഞപ്പോ സത്യത്തിൽ എന്റെ മനസ്സിന്റെ ഉള്ളിൽ പിന്നെയാണ് അന്ന് ആ ഒരു ടേണിംഗ് പോയിന്റാണ് അദ്ദേഹത്തിന്റെ സംസാരമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിലേക്ക് തിരിച്ചു വരാനുള്ള കാരണം. എന്റെ മനസ്സിൽ തോന്നി, ഉച്ച 10 മണിയാകുമ്പോ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സെക്രട്ടറി സ്ഥാനത്തുള്ള ശൈഖുനാ ഉസ്താദ് അവർകൾ തീരുമാനം പറയുകയും രാത്രി സമയത്ത് ഇദ്ദേഹത്തെ വിളിച്ചിട്ട് അത് ചില ആളുകൾ എന്നെ വശീകരിച്ച് ആ വശീകരണത്തിൽ ഞാൻ കുടുങ്ങിപ്പോയതാണ് എന്ന് പറഞ്ഞപ്പോ എന്റെ മനസ്സ് വേഗം പോയത്. ഇദ്ദേഹം എപ്പോഴും പറയാറുണ്ട്, ഏപ്പിന്റെയും കുഞ്ഞിക്കോയത്തങ്ങളും കൂടെ കൂടിക്കോളി, ദീന് പറയാൻ അവരെ ഏൽപ്പിച്ചിട്ടുണ്ട്. ശൈഖുനാ മടവൂർ ഖദ്ദസല്ലാഹു തആല അസീസ്. ഇദ്ദേഹം പല സ്റ്റേജിലും പ്രസംഗിച്ച് നിങ്ങൾ കേട്ടതാണ്. ഈ കെ സമസ്തക്കാരെ സംബന്ധിച്ച് ഒരുപാട് കുറ്റം പറഞ്ഞിട്ടുണ്ട്. കാഫിര്യങ്ങളാന്ന് പറഞ്ഞിട്ടുണ്ട്, നരകത്തിലാന്ന് പറഞ്ഞിട്ടുണ്ട്, പല നിലക്കും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. എപ്പോഴും പറയുന്നത് ഏപ്പിന്റെ കൂടെ കൂടിക്കോളി,
നോട്ട് ചെയ്യേണ്ട വിഷയമാണ്. കാരണം ഇപ്പോൾ കുരുവട്ടൂരുകൾ എവിടെയുള്ളത്? ഇപ്പോൾ കുരുവട്ടൂരുകൾ ഒരു ഇടം കിട്ടാത്തതിൻ്റെ പേരിൽ അങ്ങനെ ആടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഇ കെ സുന്നികളെ മയപ്പെടുത്തി ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇയാൾ പണ്ട് പറഞ്ഞത് ഇ കെ സുന്നികൾ കാഫിറുകളാണെന്നാണ്. എ പി ഉസ്താദോ എ പി ഉസ്താദിൻ്റെ അനുകൂലികൾ ആരും ഇന്നേ വരെ അപ്പുറത്തുള്ള സമസ്തക്കാർ കാഫിറാണെന്ന് പറഞ്ഞിട്ടില്ല. പക്ഷേ ഇയാൾ പണ്ട് കാഫിറാണെന്ന് വരെ പറഞ്ഞിട്ടുണ്ട്. അതുകൂടി നമ്മളിവിടെ മുഖവിലക്കെടുക്കേണ്ടതുണ്ട്.
ഏപ്പിന്റെയും കുഞ്ഞിക്കോയ തങ്ങളും കൂടെ കൂടിക്കോളി, അവരെ ദീന് പറയാൻ ഏൽപ്പിച്ചിട്ടുണ്ട് എന്ന് ശൈഖുനാ മടവൂര് പറഞ്ഞിട്ടുണ്ട് എന്ന് എപ്പോഴും പ്രസംഗിക്കാറുണ്ട്. ഈ വിഷയം നമ്മുടെ ഇൻഷാ അല്ലാഹ് ഇവിടെ നമ്മുടെ മുഖ്യപ്രഭാഷണം നടത്തുന്ന വന്യരായ UK Abdul Majeed ഉസ്താദ് അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. ഉസ്താദ് അവർ ആ വിഷയം വിശദമായിട്ട് പറയും. ഏത് ഉസ്താദ് ശൈഖുനാ മടവൂർ ഖദ്ദസല്ലാഹു തആല സിറഹുൽ അസീസ് അങ്ങനെ പറഞ്ഞതായിട്ട് നമുക്കത് സത്യമാണ്. പക്ഷെ ഇദ്ദേഹം AP ഉസ്താദ് രാത്രി വിളിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോ എന്റെ മനസ്സിൽ മടവൂർ ശൈഖുന ദീനിന്റെ കാര്യം ഏൽപ്പിച്ച ഉസ്താദ് അവർ എങ്ങനെയാണ് ഇദ്ദേഹത്തെ രാത്രി വിളിച്ചിട്ട് പറയാ? മാത്രമല്ല മറ്റുള്ളവർ വശീകരണത്തിൽ ഒരിക്കലും കുടുങ്ങിപ്പോകില്ലല്ലോ. പൊന്മള ഉസ്താദും perod usthad Kottoor ഉസ്താദും പറയുമ്പോ യഥാർത്ഥത്തിലുള്ളൊരു വലിയാണ് ഹാഫിളെങ്കിൽ അദ്ദേഹത്തിനെതിരെ ഒരു തീരുമാനം എടുക്കുന്ന വിഷയത്തിൽ ഉസ്താദ് അവർ ഒരിക്കലും തന്നെ എന്താവൂല, നിന്നു കൊടുക്കൂലല്ലോ. കാരണം ദീനിന്റെ വിഷയം ഏൽപ്പിച്ചത് കുത്തുബുല്ല മഹാനായ ശൈഖുനാ മടവൂരല്ലേ എന്ന് മനസ്സിലാക്കി. ആ സമയത്ത് ഞാൻ അവിടുന്ന് വല്ല പോന്ന്, പിന്നെ അങ്ങോട്ട് ഞാൻ പോയിട്ടില്ല. അന്ന് രാത്രി ഞാൻ അവിടുന്ന് പടിയിറങ്ങി. ഒരു 2-3 ദിവസം പ്രത്യേക ഒരു ഹാല് ഇദ്ദേഹത്തോടുള്ള ഒരു എന്താ പറയുക കറാമത്തും മറ്റൊക്കെ പറഞ്ഞിട്ട് വല്ലാതെ പറ്റിച്ച വിഷയങ്ങളും ഇതൊക്കെ മനസ്സിലുണ്ടായപ്പോ വല്ലാത്തൊരു തറദ്ദുദ് വന്നു. ഏതാ സത്യം എന്നറിയണോ? അങ്ങനെ മൂന്നാമത്തെ ദിവസം ശൈഖുനാ ഖമറുൽ ഉലമ ഉസ്താദ് അവർ സ്വപ്നത്തിൽ വരികയാണ്. ഞാനാ എനിക്ക് സനദ് തന്നത്, എന്റെ കൂടെ കൂടിക്കോ. രണ്ടാമത്തെ ദിവസം മൂന്നാമത്തെ ദിവസം തുടർച്ചയായിട്ട് സുൽത്താനുൽ ഉലമ ഉസ്താദ് അവർ പറയുകയാണ്. അപ്പോൾ എനിക്ക് ബോധ്യമായി. അങ്ങനെ ഉടൻ തന്നെ മർക്കസിലേക്ക് ഞാൻ പോയി. മർക്കസിലേക്ക് പോയി ഉസ്താദിനോട് പറഞ്ഞ് ഇങ്ങനെ വിഷയമുണ്ട്, ഹാഫിദ് അന്ന് രാത്രി ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ഉസ്താദ് അങ്ങോട്ട് എന്താ പറയാ ഭയങ്കര സ്ട്രോങ് ആയി. ഞാനെന്താ മുനാഫിഖാണോ? ഒരു തീരുമാനം സമസ്തയിൽ എടുക്കുക, എന്നിട്ട് അവനെ വിളിച്ചിട്ട് ഫത്വാ മോനെ പ്രശ്നമാക്കണ്ട എന്ന് പറയണമെങ്കിൽ ഞാനെന്താ മുനാഫിഖാണോ എന്ന് ശൈഖുനെ ചോദിക്കുകയും എന്നോട് പറഞ്ഞു, മോനെ ഈ കാരണം കൊണ്ടാണ് സമസ്ത തീരുമാനമെടുത്തത്, ഇങ്ങനെയുള്ള കുറെ കളവുകൾ അയാൾ പ്രചരിപ്പിക്കുന്നുണ്ട്, മോന് സമസ്തയിൽ ഉറച്ചു നിന്നോ എന്ന് പറഞ്ഞ്.
അപ്പോൾ പച്ച നുണ പറയാം, നുണ പറയാൻ യാതൊരു ലൈസൻസും ഇല്ല. ഈ രൂപത്തിലുള്ള ഒരാളാണത്രേ വലിയ ഷെയ്ഖ്. അതും CM വലിയുള്ളാൻ്റെ കദമിൽ നിൽക്കുന്ന, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കദമിൽ നിൽക്കുന്ന ഷെയ്ഖിൻ്റെ അവസ്ഥയാണിത്. അള്ളാഹു ഇത്തരത്തിലുള്ള ഷർറിനെ തൊട്ട് നമ്മെ എല്ലാവരെയും കാത്തു രക്ഷിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.